ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മൾക്കിന്ന് ഈസി ആയിട്ട്, അതായത് വളരെ പെട്ടെന്ന് ഒരു 2 മിനിറ്റിലൊക്കെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നല്ല ടേസ്റ്റ് ഉണ്ടാകും, കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ അതിനായിട്ടിത് ഞാൻ 2 ക്യാരറ്റും 2 ചെറിയ ഉരുളക്കിഴങ്ങും 2 സവോള പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു പാത്രത്തിലേക്ക് തൈര് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അര പാക്കറ്റ് തൈരിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും അതുപോലെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഗരം മസാല, ബിരിയാണി മസാല, ഉപ്പ്. അപ്പോൾ ഗരം മസാലയൊക്കെ നമ്മൾ ഉണ്ടാക്കണ ആ റൈസിന് പൊറുത്തളവിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് ആയതുകൊണ്ട് ഞാനൊരു ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ബിരിയാണി മസാല അതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായി ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മളിതേ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളകും ക്യാരറ്റും ഉരുളക്കിഴങ്ങും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായാണ്ട് യോജിപ്പിച്ച് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇരുന്ന് സെറ്റാവട്ടെ. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം അതിലേക്ക് വേണമെങ്കിൽ പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ എനിക്ക് അതൊന്നും ഇതിൽ കടിക്കണത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അതൊന്നും ഇട്ടിട്ടില്ല. ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, നല്ല ജീരകം എല്ലാം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ അതേ ഓയിലേക്ക് നേരിട്ട് 2 സവോളനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് വഴന്ന് വന്നതിൻ്റെ ശേഷം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് കേട്ടോ, അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു തൈരിലത്തെ മിക്സിയിലെ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് ഇളക്കിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ അരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിന് 1.5 പാത്രം രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇതേ ഇതില്ലേ നമ്മളെ പച്ചപ്പട്ടാണി, അത് ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് നിർബന്ധമൊന്നുമില്ല, ഇവിടെ ഉള്ളത് കൊണ്ട് ഞാനത് ഇട്ടു എന്ന് മാത്രം. ഇല്ലെങ്കിൽ നമുക്ക് ക്യാരറ്റും ഉരുളക്കിഴങ്ങും വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം വെള്ളം അരി ഇട്ട് കൊടുക്കുകയാണ് വെള്ളത്തിലേക്ക്. അരി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ കുക്കറിൽ വെച്ചിട്ട് 2 വിസിൽ അടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ
അങ്ങനെ ഇത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കിയിട്ട് നമ്മളിത് മൂടി വെക്കുകയാണ്. മൂടി വെച്ചതിന് ശേഷം നമുക്കിത് വിസിലൊക്കെ പോയിട്ട് നമുക്ക് തുറന്നെടുക്കാം. അപ്പോൾ നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ലഞ്ച് ബോക്സായിട്ട് കുട്ടികൾക്ക് കൊടുത്തേക്കാനും അതുപോലെ നമ്മൾ വീട്ടിലേക്ക് ഒരു നേരം കറിയൊന്നും ഇല്ലാത്ത ടൈമിൽ ഉണ്ടാക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ചോറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.